അവൻ ഹിന്ദു അല്ല, ക്രിസ്ത്യാനിയല്ല, മുസൽമാനല്ല, യാതൊരു മതത്തിന്റെ അടിമയല്ല, അവൻ മനുഷ്യ. അതാണ് ആ കുട്ടികളെ അടിച്ചു പഠിപ്പിച്ചെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ അവരെ ആ സമയത്ത് ഫോഴ്സ്ഫുള്ളി പഠിപ്പിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ വിശ്വാസങ്ങൾ ഇവരുടെ ഉള്ളിൽ പതിയുള്ളൂ. ശരിക്കും ഇതെല്ലാം ഭയങ്കര സിംബോളിക്കല്ലേ കാണിച്ചിരുന്നത്. ആ കുറ്റബോധം അവിടെ ഉണ്ടായതും ആ കുറ്റബോധത്തിന് എത്ര വലിയ രാജാവാണെങ്കിലും ദൈവതുല്യനായ വ്യക്തിയാണെങ്കിലും എന്തനുഭവിക്കേണ്ടി വരും. നിങ്ങൾ ഈ ഖുറാനും പിടിച്ചോണ്ടിരിക്കുക, നിങ്ങളുടെ പുസ്തകം എഴുതാൻ അതല്ലേ ഓഷോ എന്ന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇന്നുള്ള ഗുരുക്കന്മാരെ കേൾക്കാതെ അന്നുള്ള ഗുരുക്കന്മാരെ മാത്രം കേട്ടോണ്ടിരിക്കുന്നത്? അതാണ് the law of life is the law of belief. നിങ്ങൾ ധ്യാനിക്കുക, ധ്യാനത്തിൽ നിങ്ങളുടെ ആഴത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയും. വിശ്വാസം പഠിപ്പിക്കുന്നത് ഏത് കാലത്താണെന്ന് നോക്കിയാൽ മതി. ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും എൻ്റെ മകനോട് ചോദിക്കുക, ജീസസ് ആരാ, ജീസസിന് അപ്പൻ ആരാ, അമ്മ ആരാന്ന് ചോദിച്ചാൽ എൻ്റെ മകൻ ക്രിസ്ത്യൻ ഫാമിലിയാണ് ജനിച്ചു വീണെങ്കിൽ അവൻ അറിയത്തില്ല.
അല്ല, അപ്പോ ഇവിടെ ധർമ്മം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന അർജുനന്റെ ഭാഗത്തും
ധർമ്മം കാഴ്ചപ്പാടല്ലേ? അർജുനന്റെ കാഴ്ചപ്പാടിൽ അർജുനന് അത് ശരിയെന്ന് തോന്നുന്നില്ലായിരുന്നപ്പോഴാണ് അർജുനനെ അത് കാഴ്ചപ്പാട് മാറ്റാനായിട്ടല്ലേ. ഇപ്പൊ ശ്രീരാമൻ തളർന്നിരുന്നപ്പോൾ അഗസ്ത്യമുനി തേരിൽ ഇറങ്ങി വന്ന് ശക്തിപ്പെടുത്തിയത് ഓർക്കുന്നുണ്ടോ? അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ അറിയാവോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ളത്?
കേട്ടിട്ടുണ്ട്.
എന്തിനാണ് ശക്തിപ്പെടുത്തിയത്? അഗസ്ത്യമുനി എന്തിനു വന്ന് ശക്തിപ്പെടുത്തിയ ആളിനെ മോട്ടിവേറ്റ് ചെയ്ത് എന്തിനാണ്? ശ്രീരാമൻ തളർന്നാൽ ഇവിടെ കീഴ്പ്പെടുത്തപ്പെടും. അപ്പം അവിടെ ശത്രുവിനെ ജയിക്കണമെങ്കിൽ എന്ത് കൊടുക്കണം? ഇവനെ മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കണം. ഇവിടെ മോട്ടിവേറ്റ് ചെയ്ത് ആ മനസ്സിനെ ചിന്തകളെ മാറ്റണം, വിശ്വാസത്തെ ചേഞ്ച് ചെയ്യണം.
അപ്പോ ശ്രീരാമന് ശരിക്കും സീതയോട് ചെയ്തത് തെറ്റാണെന്ന് തോന്നിയത് കൊണ്ടാണോ ആ ഒരു അവസാന നിമിഷം അത്രയും വേദന സഹിക്കേണ്ടി വന്നത്?
നിങ്ങൾ തന്നെ ഉത്തരം പറ, ആണോ അല്ലയോ? ഇപ്പൊ ഇത്രയും ഞാൻ പറഞ്ഞതിൽ നിന്നും എന്താണ് അതോടെ റിസൾട്ട് നമ്മൾ എടുക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്?
അപ്പോ ലങ്ക അതിൽ നിന്ന് മോചിപ്പിച്ചിട്ട് പോലും അവസാന നിമിഷം വേദന സഹിച്ചത് സീതയോട് തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട്.
അല്ല, അത് അയാളുടെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശ്രീരാമൻ എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തിന്റെ ഉള്ളിൽ അല്ലല്ല ആ ഒരു ശക്തിയുടെ ഉള്ളിൽ തോന്നിയിട്ടുണ്ടെങ്കിലല്ലേ ആ വേദന അനുഭവിക്കേണ്ടതുള്ളൂ. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെ വേദന അനുഭവിക്കേണ്ടി വരുന്നു? അവിടെ ആ ഗിൽറ്റ് അവിടെ ഉണ്ടായപ്പോ കുറ്റബോധമല്ലേ അതിനെ കാണിച്ചു തരുന്നത്. ശരിക്കും ഇതെല്ലാം ഭയങ്കര സിംബോളിക്കല്ലേ കാണിച്ചിരുന്നത്. ആ കുറ്റബോധം അവിടെ ഉണ്ടായതും ആ കുറ്റബോധത്തിന് എത്ര വലിയ രാജാവാണെങ്കിലും ദൈവതുല്യനായ വ്യക്തിയാണെങ്കിലും എന്തനുഭവിക്കേണ്ടി വരും? അതിന്റെ റിസൾട്ട് അനുഭവിക്കേണ്ടി വരും എന്നല്ലേ അതിൻ്റെ അകത്ത് വളരെ സിംബോളിക്കായിട്ട് തന്നെ കാണിച്ചു തന്നിരിക്കുന്നത്. ഇതെല്ലാം സ്റ്റോറി ആണെന്ന് പറയുന്ന ഒരു വിഭാഗം, ഇതെല്ലാം നടന്ന സംഭവങ്ങളാണെന്നും ദൈവികമാണെന്നും വിശ്വസിക്കുന്നതിന്റെ എല്ലാം അൾട്ടിമേറ്റ് റിസൾട്ട് എന്നാണ് അടുത്ത ജനതയെ അതിന് കിട്ടുന്ന ആ ഒരു നിന്ന് കിട്ടുന്ന കാമ്പാണ് നമ്മൾ എടുക്കേണ്ടത്.
അങ്ങനെ ആക്കാൻ.
അല്ലാതെ നമ്മൾ
റിയൽ ലൈഫിൽ ഈ രാമൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് പോസിബിൾ ആണോ ശരിക്കും?
എന്തോ
നമ്മുടെ ഇപ്പൊ ഉള്ള ജീവിതത്തിൽ രാമൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ശരിക്കും പോസിബിൾ ആണോ?
അല്ല, ഈ ഒരു കാലഘട്ടത്തിന് വേണ്ടിയിട്ട് ഇന്ന് എഴുതിയ ഒരു സ്റ്റോറിയാണോ അത്?
അല്ല.
അല്ല. ഇന്ന് എഴുതിയതാണോ ബൈബിൾ? അല്ല. ഇന്ന് എഴുതിയതാണോ ഖുറാൻ? അല്ല. നിങ്ങൾ ഈ ഖുറാനും പിടിച്ചോണ്ടിരിക്കുക, നിങ്ങളുടെ പുസ്തകം എഴുതാൻ അതല്ലേ ഓഷോ എന്ന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇന്നുള്ള ഗുരുക്കന്മാരെ കേൾക്കാതെ അന്നുള്ള ഗുരുക്കന്മാരെ മാത്രം കേട്ടോണ്ടിരിക്കുന്നത്?
നിങ്ങൾ ആ സ്റ്റോറിയും പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ബുക്ക് എഴുതൂ. ജീസസിനൊക്കെ 2000 വർഷങ്ങൾക്ക് മുമ്പ് അവർ കത്തിയെരിഞ്ഞ ചാരമാണ് ബൈബിൾ എന്ന് പറയുന്നത്. അവർ ജീവിച്ച് കാണിച്ചു, ഇങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് ജീവിച്ച് കാണിച്ചു. ആ ചാരവും പിടിച്ചോണ്ട് നിങ്ങൾ ഇത് വഴി നിങ്ങൾ കുരിശ് മരിച്ചോണ്ട് നടന്ന് നിങ്ങൾ മാറുമോ? നിങ്ങൾ ചാരമായി മാറണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ കാലത്തുള്ള ലിവിങ് മാസ്റ്റേഴ്സിന് എന്താണ് നിങ്ങൾ കേൾക്കാൻ തയ്യാറല്ലാത്തത്? ഈ പഴയ ബുക്കുകളിൽ മാത്രം നിങ്ങൾ എന്തുകൊണ്ട് നിൽക്കുന്നു? അതാണ് the law of life is the law of belief. നിങ്ങളുടെ വിശ്വാസം അത്ര തീവ്രമാണ്. ആ തീവ്രമായ വിശ്വാസം നിങ്ങളുടെ ജനറ്റിക്കലായിട്ട് തന്നെ നിങ്ങൾ
അപ്പൊ നമ്മൾ ചെയ്യുന്നത് പഴയതിനെ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്,
യെസ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് പകരം നമ്മൾ എന്തുകൊണ്ട് നിങ്ങൾ AI എന്ന് ഉപയോഗിക്കുന്നു?
കുറച്ചുകൂടി എളുപ്പമായതുകൊണ്ട്.
ആയതുകൊണ്ട് നിങ്ങൾ അതേസമയത്ത് ഇത് പഴയ മഹാഭാരതത്തിൽ ഉള്ള അല്ലെന്നും പറഞ്ഞിട്ട് നിങ്ങളത് ഉപയോഗിക്കാതിരിക്കാൻ പറ്റുമോ? നിങ്ങൾ നിങ്ങളുടെ യുക്തി അവിടെ എടുക്കുന്നുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. ഇവിടെ നിങ്ങൾ യുക്തി ഉപയോഗിക്കുന്നുണ്ട്, അവിടെ നിങ്ങൾ യുക്തി മാറുന്നു. എന്താണ് അതിന്റെ കാരണം? നിങ്ങളുടെ 0 മുതൽ 12 വയസ്സിനുള്ളിൽ നിങ്ങൾ ജനിച്ചു വീണത് ഏത് വിശ്വാസത്തിലുള്ള മതത്തിന്റെ വീട്ടിലാണോ വീണത്, ആ മാതാപിതാക്കൾ നിങ്ങളുടെ ഉള്ളിൽ ആ ചെറുപ്രായത്തിലെ ഇതെല്ലാം ശരിയാണ്, ഇതാണ് ശരിയെന്ന് നിങ്ങളുടെ ഉള്ളിൽ വിശ്വസിപ്പിച്ചിരിക്കുന്നതുകൊണ്ടാണ്.
പക്ഷെ നമുക്കൊരു തെറ്റായിട്ടൊരു കാര്യം സംഭവിച്ചു, അല്ലെങ്കിൽ നമുക്കൊരു വിഷമഘട്ടം ഉണ്ടായി, പലരും ചെയ്ത് നോക്കുന്നൊരു കാര്യമാണ്. ആ സമയത്ത് നമ്മുടെ മുമ്പില് ബൈബിൾ ആണെങ്കിലും ഭഗവത്ഗീതയാണെങ്കിലും ഇവരതിൽ നിന്ന് ഒരു പേജ് സഡൻലി തുറന്നു നോക്കും.
ആ തുറന്നു നോക്കും, തുറന്നു നോക്കും.
തുറന്നു നോക്കുമ്പോ ശരിക്കും അതിൽ എഴുതി വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ, അപ്പൊ അവർക്കൊരു മോട്ടിവേഷൻ കിട്ടും, ഇതാണ് ഇതിൽ നിന്ന് ഓക്കെ, ഇതുകൊണ്ടാണിത്, ജീവിതം ഇങ്ങനെയാണ്, ജീവിതത്തിന്റെ പല ഘട്ടങ്ങളെ പറ്റി.
യെസ്, ഇതെല്ലാം ആരാണ് ഇതെല്ലാം പറയുന്നത്? ഈ തുറന്നു വായിക്കുന്ന ആളല്ലേ ഇതിനെ വ്യാഖ്യാനിച്ചത്? അത് അയാളുടെ വിശ്വാസം കൊണ്ടല്ലേ ആ വ്യാഖ്യാനം വന്നത്? ഇതിന്റെ എല്ലാ അടിസ്ഥാനം ഞാൻ ആ പറഞ്ഞ സ്ഥാനം തന്നെയല്ലേ. അയാൾ ഇതിൽ വിശ്വസിക്കുന്നതുകൊണ്ടല്ലേ ഇത് തുറന്ന് വായിക്കാൻ പോകുന്നത്.
അല്ല, അപ്പൊ ഇത് ഇപ്പൊ നമുക്ക് പുതിയത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ലേ, ഈ ഒരു കാര്യം ഇത് നമ്മുടെ ലൈഫിനെ സംബന്ധിച്ച് നമ്മളിപ്പോ ജീവൻ ഉള്ള കാലത്തോളം ഉള്ള ഒരു കാര്യം തന്നെയല്ലേ ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്.
മോളെ, ഞാൻ പറയാം, ഞാൻ ജനിച്ചു വീണത് ക്രിസ്ത്യൻ ഫാമിലിയിൽ. ഞാൻ ഇന്ന് ക്രിസ്ത്യൻ്റെ പള്ളിയിൽ പോയിട്ട് ഇത് ചെയ്യുന്നതിനൊക്കെ കൂടുതൽ ഞാൻ അല്ലാത്ത ധ്യാനങ്ങൾ ചെയ്യാനായിട്ടും ഇത് ചെയ്യുന്നതിലാണ് ഞാൻ ചെയ്യുന്നതെന്ന് എൻ്റെ അന്ന് എൻ്റെ ഉള്ളിലേക്ക് രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോയില്ലെങ്കിൽ അടി തന്ന് എന്നെ പള്ളി വിട്ടിരുന്നത്. വെളുപ്പിനെ 5 മണിക്ക് എഴുന്നേറ്റ് പ്രഭാത പ്രാർത്ഥന ചെല്ലാനിരിക്കുമ്പോൾ ഉറക്കം വന്നിട്ട് ഉറക്കം തൂങ്ങുമ്പോൾ അടി തന്നുകൊണ്ട് എന്നെ വിശ്വസിപ്പിച്ച് വിശ്വാസം എന്നിൽ അടിച്ചു പഠിപ്പിച്ച എൻ്റെ ഫാദർ. ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ ക്രിസ്ത്യാനിയായി മാറും? എൻ്റെ മകനെ ഇതേ ഫാമിലി തന്നെ എൻ്റെ മകൻ ജനിച്ചിരിക്കുന്നത്. ഞാൻ പള്ളിയിൽ പോകാൻ നിർബന്ധിച്ചിട്ടില്ല. അവനെ സൺഡേ സ്കൂളിൽ വിട്ട് ആ സ്റ്റോറികൾ പഠിപ്പിക്കാൻ ഞാൻ അവനെ വിട്ടില്ല. ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും എൻ്റെ മകനോട് ചോദിക്കുക ജീസസ് ആരാ, ജീസസിന് അപ്പൻ ആരാ, അമ്മ ആരാന്ന് ചോദിച്ചാൽ എൻ്റെ മകൻ ക്രിസ്ത്യൻ ഫാമിലിയാണ് ജനിച്ചു വീണെങ്കിൽ അവൻ അറിയത്തില്ല. കാരണം അവനെ പഠിപ്പിച്ചാൽ മാത്രമേ ഉള്ളൂ ഈ കഥകൾ അവൻ്റെ ഉള്ളിൽ കയറുള്ളൂ. അവന് 18 വയസ്സാകുമ്പോൾ അല്ലെങ്കിൽ 12 വയസ്സ് കഴിയുമ്പോൾ അവന് ശരി തെറ്റ് തിരിച്ചറിയുന്ന സമയത്ത് അവന് പള്ളിയിൽ പോയി അല്ല സൺഡേ സ്കൂളിൽ പോയി ഇത് ഞാൻ പഠിക്കണം, എന്നെ ഒന്ന് വിടണമെന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുവിടാം.
ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലാകുന്നുണ്ടോ? ഈ എൻ്റെ മകനോട് ഇന്ന് ചോദിക്കുക ജീസസിന്റെ ഫാദറിന്റെ പേര് ചോദിച്ചാൽ അറിയത്തില്ല. അതേസമയം എന്നോട് ചോദിക്കുകയായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞു പോയതിനെ കാരണം എന്നെ സൺഡേ സ്കൂളിൽ വെച്ച് ഇതാണ് ജീസസ്, ഇതാണ് ജീസസിന്റെ അച്ഛൻ്റെ പേര്, ഇതാണ് ജീസസിന്റെ അമ്മയുടെ പേര്, ഇത് നമ്മുടെ വിശ്വാസമാണ്, നമ്മൾ സിറിയൻ യാക്കോബൈറ്റാണ്, ഇതെല്ലാം പറഞ്ഞ് എൻ്റെ ഉള്ളിലേക്ക് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് കയറ്റി വെച്ച വിശ്വാസങ്ങളല്ലേ ഞാൻ ഇന്ന് ക്രിസ്ത്യാനിയായിട്ട് ക്രിസ്തീന്റെ അനുയായിയെ മാറ്റിയല്ലേ, എന്നെ പഠിപ്പിച്ച് മാറ്റിയല്ലേ? അത് എനിക്ക് വേണ്ട പ്രായത്തിലാണോ എനിക്ക് ശരി തെറ്റ് വേണ്ടെന്ന് തോന്നുന്നു? 18 വയസ്സ് കഴിഞ്ഞിട്ട് നീ സൺഡേ സ്കൂളിൽ പോകാൻ പറയാണ്, ഞാൻ പോവായിരുന്നു. അപ്പൊ ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, വിശ്വാസം പഠിപ്പിക്കുന്നത് ഏത് കാലത്താണെന്ന് നോക്കിയാൽ മതി.
ഒരു
കുട്ടികളിൽ ശരി തെറ്റ് തിരിച്ചറിയുന്നതിന് മുമ്പ് ഈ വിശ്വാസം അടിച്ചേൽപ്പിക്കുകയാണ്. അത് ഇനി ക്രിസ്ത്യൻസിൻ്റെ ആണെങ്കിലും ഹിന്ദുസിൻ്റെ ആണെങ്കിലും മുസ്ലിംസിൻ്റെ ആണെങ്കിലും നിങ്ങൾ ആ ബാല്യത്തിലെ ഇവരുടെ ഉള്ളിൽ അത് സെറ്റ് ചെയ്തെങ്കിൽ മാത്രമേ അവരുടെ ഉള്ളിൽ അത് വിശ്വാസമായിട്ട് വരൂ. ഇല്ലെങ്കിൽ അതർവൈസ് നമ്മളെല്ലാവരും ജനിച്ചു വീഴുന്നത് പരിശുദ്ധമായ മഞ്ഞുതുള്ളി പോലെ ഒരു സോള് മാത്രമാണ്. ഇങ്ങോട്ട് ജനിച്ചു വീണ് കഴിയുമ്പോൾ ഇവിടുന്ന് പ്രോഗ്രാം ചെയ്യാണ്, കുട്ടി ആണാണോ പെണ്ണാണോ എന്നുള്ളത് പോലും പുറത്തുനിന്നാണ് ആദ്യമേ ഇടുന്നത്. ശരിയാണോ? അവിടെ മുതലേ നമ്മൾ എന്ത് തുടങ്ങുന്നു? പ്രോഗ്രാമിംഗ് ആണ്. ആ പ്രോഗ്രാംസ് ചെയ്തു കൊടുക്കുന്ന AI പ്രവർത്തിക്കുന്ന പോലെ പിന്നീട് പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ പേഴ്സണാലിറ്റി ആയിട്ട് പിന്നീട് ഈ കാണിക്കുന്നത്. ഇതൊന്നും പഠിപ്പിക്കുന്നില്ല എങ്കിൽ ഇവരുടെ ഉള്ളിൽ ഇതൊന്നും ഉണ്ടാവില്ല. ഇവർക്ക് ശരിയെന്ന് തോന്നുന്നതേ ഇവരുടെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവത്തുള്ളൂ.
ഇപ്പൊ ഇതുകൊണ്ടാണ് ഒരു ഇതില്ലാത്ത ആളിന്റെ മക്കളാണെങ്കിൽ അങ്ങനെ വരും. എന്താ പറയുന്നത്, യുക്തിവാദിയുടെ മക്കളെ അയാൾ യുക്തിവാദമേ പഠിപ്പിക്കുള്ളൂ, അവിടെ ഒരു വിശ്വാസവും പഠിപ്പിക്കില്ല. അവർക്ക് മഹാഭാരതവും കാണില്ല, രാമനും കാണില്ല, കൃഷ്ണനും കാണില്ല, ജീസസും കാണില്ല, ആരും കാണില്ല. ശരിയാണോ തെറ്റാണോ? യുക്തി മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. അതാണ് ആ കുട്ടികളെ അടിച്ചു പഠിപ്പിച്ചെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ അവരെ ആ സമയത്ത് ഫോഴ്സ്ഫുള്ളി പഠിപ്പിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ വിശ്വാസങ്ങൾ ഇവരുടെ ഉള്ളിൽ പതിയുള്ളൂ. അതർവൈസ് ഇതെല്ലാം ചൈൽഡാണ്, കുഞ്ഞുങ്ങൾ മാത്രമാണ്, മനുഷ്യ കുഞ്ഞുങ്ങൾ, മാലാഖ കുഞ്ഞുങ്ങളാണ്. അവൻ ഹിന്ദു അല്ല, ക്രിസ്ത്യാനിയല്ല, മുസൽമാനല്ല, യാതൊരു മതത്തിന്റെ അടിമയല്ല, അവൻ മനുഷ്യ. പിന്നെ ഇതെല്ലാം സിസ്റ്റങ്ങളാണ് നല്ലതിന് വേണ്ടി, സമൂഹത്തിനെ നന്നായി വളർത്താൻ വേണ്ടി, സമൂഹത്തിനെ കുറച്ചുകൂടെ ബെറ്റർമെന്റിൽ ആർക്കും ആരുടെ മേലിൽ എന്തും കാണിക്കാമെന്നുള്ളൊരു ഭാഗം മാറ്റി സമൂഹത്തിനെ നവീകരിക്കാൻ വേണ്ടി അന്നുണ്ടാക്കി വെച്ചിരിക്കുന്ന സിസ്റ്റങ്ങളുടെ ഭാഗങ്ങളായിട്ട് ഇതിനെ കണ്ടാൽ മതി, പെരിഫറൽ ആയിട്ടുള്ളതിനൊക്കെ. ഓക്കെ, നിങ്ങൾ ധ്യാനിക്കുക. ധ്യാനത്തിൽ നിങ്ങളുടെ ആഴത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയും. അതാണ് അതിന്റെ കറക്റ്റ് പോയിന്റ്.
ഓക്കെ, thank you sir, thank you.
അപ്പൊ thank you, thank you very much.